ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനന സുനന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലം ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു ചില സമയങ്ങൾക്കും അതേപോലെ തന്നെ ചില മാസങ്ങൾക്കും ചില ദിവസങ്ങൾക്കും പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട്. അപ്രകാരം ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഖൈറു യൗമിൻ ത്വലഅത അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറഞ്ഞാൽ അത് വെള്ളിയാഴ്ച ദിവസമാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫീഹി ഖുലിഖ ആദം, ആദം നബി അലൈഹിസ്സലാമയെ അല്ലാഹു തആല സൃഷ്ടിച്ചത് ആ ദിവസത്തിലാണ്. വഫീഹി ഉദ്ഖിലൽ ജന്ന, ആദം നബിയെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതും ഈ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. വഫീഹി തഖൂമു സ്സാഅ, ഈ ലോകത്തിന്റെ പരിസമാപ്തി, ലോകാവസാനം സംഭവിക്കുക ഒരു വെള്ളിയാഴ്ച ദിവസത്തിലായിരിക്കും. ഈ രൂപത്തിൽ ഒരുപാട് പ്രത്യേകതകൾ വെള്ളിയാഴ്ച ദിവസത്തിന് സമുദായത്തിനും ഓരോ ദിവസങ്ങൾ പ്രത്യേകതയുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. യഹൂദികളായ ആളുകൾ, അവർക്ക് യൗമുസ്സബത്ത്, ശനിയാഴ്ച ദിവസം അവരൊരു പ്രത്യേക ദിവസമായി കണക്കാക്കും. അതേപോലെ തന്നെ നസ്രാണികളായ ആളുകൾ യൗമുൽ അഹദ്, ഞായറാഴ്ച ദിവസം പ്രത്യേകതയുള്ളതായി അവർ പരിഗണിക്കും. ഈ രൂപത്തിൽ ഓരോ സമുദായവും അവർക്ക് അനുയോജ്യമായ ഒരു ദിവസത്തെ പ്രത്യേകമായി അവർ മത അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്രകാരം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഴ്ച അവന് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറഞ്ഞാൽ അത് വെള്ളിയാഴ്ച ദിവസമാണ് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി കൊണ്ട് വെള്ളിയാഴ്ച ജുമാ നമസ്കരിച്ചത് വാദി സാലിമിലെ മസ്ജിദുൽ ഖുബയിൽ വെച്ചാണ്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന് ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു പേര് എന്ന് പറഞ്ഞാൽ യൗമുൽ അറൂബ എന്നായിരുന്നു. പിന്നീടാണ് യൗമുൽ ജുമുഅ എന്ന പേര് സ്വീകരിക്കപ്പെട്ടത്. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ യൗമുൽ ജുമുഅ എന്ന വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രാധാന്യങ്ങൾ ആ സൂറത്തിന്റെ അവസാനത്തെ ആയത്തിൽ പരാമർശിക്കുന്നത് കൊണ്ടാണ് ആ സൂറത്തിന് യൗമുൽ ജുമുഅ എന്ന് പേര് വരാനുള്ള കാരണം. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, വെള്ളിയാഴ്ച ദിവസത്തിലെ ഓരോ കാര്യങ്ങൾക്കും വളരെയധികം ശ്രേഷ്ഠതയുണ്ട് എന്നാണ്. വെള്ളിയാഴ്ച ദിവസത്തിലെ സുബ്ഹി നമസ്കാരം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മലക്കുകൾ സാക്ഷ്യം വഹിക്കുന്ന നമസ്കാരമാണ് വെള്ളിയാഴ്ച ദിവസത്തിലെ സുബ്ഹി നമസ്കാരം എന്നുള്ളത്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ഖുത്ബയും നമസ്കാരവുമാണ്.
അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ആളുകൾ ആ ദിവസത്തിൽ ജുമുഅക്ക് വേണ്ടിയും അതേപോലെ തന്നെ നമസ്കാരത്തിനു വേണ്ടിയും പ്രത്യേകമായി ഒരുങ്ങുക എന്നുള്ളത് അവരുടെ മേലുള്ള ബാധ്യതയാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി. ആരെങ്കിലും മനഃപൂർവ്വം വെള്ളിയാഴ്ച ദിവസത്തെ അവഗണിച്ചാൽ, പള്ളിയിലേക്ക് അവൻ പോകാതിരുന്നാൽ അവന്റെ ഹൃദയത്തെ അല്ലാഹു തആല മുദ്ര വെക്കുമെന്നാണ് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. യഖ്തിമന്നല്ലാഹു അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം ജുമുഅക്കും നമസ്കാരത്തിനും ഖുതുബക്കും വരാത്ത ആളുകളുടെ ഹൃദയങ്ങൾക്ക് അല്ലാഹു തആല നന്മകൾ പ്രവേശിക്കാത്ത രൂപത്തിൽ ഹൃദയങ്ങൾക്ക് മുദ്ര വെക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. യഥാർത്ഥത്തിൽ വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. അൽ ജുമുഅതു ഇലൽ ജുമുഅ, അസ്സലാത്തു ഇല സ്വലാ, അർ-റമളാനു ഇല റമളാൻ. ഒരു ജുമുഅ അടുത്ത ജുമുഅ, അതിന്റെ ഇടയിലുള്ള പാപങ്ങൾ വിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന്. ഒരു നിസ്കാരം അടുത്ത നമസ്കാരം, അതിന്റെ ഇടയിൽ വല്ല വീഴ്ചകളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ അല്ലാഹു തആല നമുക്കത് പുറത്തു തരും. ഒരു റമളാൻ, ആ റമളാനെ നന്നായി ഉപയോഗപ്പെടുത്തി, അടുത്ത റമളാനും സമാഗതമായി. ആ രണ്ട് റമളാനിന്റെ ഇടയിലുള്ള പാപങ്ങൾ വിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസത്തെ വളരെ നല്ല രൂപത്തിൽ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ഒരു വെള്ളിയാഴ്ചയെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തി, അടുത്ത വെള്ളിയാഴ്ചയും അതേപോലെ അതിലെ എല്ലാ നന്മകളും നാം സ്വായത്തമാക്കിയാൽ ആ ഒരാഴ്ച നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാവിധ പാപക്കറകളെയും അല്ലാഹു തആല മായ്ച്ചു കളയുന്ന അത്രത്തോളം വലിയൊരു ഓഫർ അല്ലാഹു തആല നമുക്ക് നൽകുകയാണ്. ബുദ്ധിയും വിവേകവുമുള്ള ഓരോ മുസ്ലിമിന്റെ മേലും വെള്ളിയാഴ്ചയിലെ ജുമുഅയും അതേപോലെ തന്നെ അതിന്റെ നമസ്കാരവും നിർബന്ധമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. സത്യവിശ്വാസികളായ ആളുകളെ, വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് വേണ്ടി വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ സ്മരണയിലേക്ക് ധൃതിയിൽ വേഗത്തിൽ ചെല്ലണം. അങ്ങനെ പറഞ്ഞാൽ കാര്യത്തിന്റെ ജുമുഅന്റെ സമയമായാൽ എല്ലാവിധ ശുഅലുകളും ഒഴിവാക്കി ധൃതിയിൽ വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി, ഖുതുബ കേൾക്കാൻ വേണ്ടി, നമസ്കാരത്തിനു വേണ്ടി നേരത്തെ പള്ളിയിലേക്ക് പുറപ്പെടണം. വദറുൽ ബൈഅ, നിങ്ങളുടെ എല്ലാവിധ കച്ചവടങ്ങളും ഒഴിവാക്കിക്കൊണ്ട്. ദാലികും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാ കച്ചവടങ്ങളും എല്ലാ തിരക്കുകളും വെള്ളിയാഴ്ച നമ്മൾ ഒന്നും ഏൽക്കരുത്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് ഇബാദത്തുകൾക്ക് വേണ്ടിയുള്ളതാണ്. ആ വെള്ളിയാഴ്ചയിലെ എല്ലാവിധ ധൃതികളും തിരക്കുകളും ഒഴിവാക്കിക്കൊണ്ട് നമസ്കാരത്തിനു വേണ്ടി അവൻ നേരത്തെ പള്ളിയിലേക്ക് വരണമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഹദീസുകളിൽ വെള്ളിയാഴ്ച ദിവസം സമാഗതമായാൽ നാം ചെയ്യേണ്ട ഒരുപാട് സുന്നത്തായ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടത്. വെള്ളിയാഴ്ച ദിവസം ഒരാൾ ജനാബത്ത് കുളി എങ്ങനെയാണ് കുളിക്കുന്നത് അതേപോലെ വിളി കുളിച്ചുകൊണ്ട് വൃത്തിയാകണമെന്ന്. പുരുഷന്മാരായ ആളുകൾ അവർ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരേണ്ടത് വെള്ള വസ്ത്രം ധരിച്ചിട്ടാണ്. നമുക്കൊക്കെ വെള്ള വസ്ത്രം ഉണ്ടാവും. വെള്ള വസ്ത്രം ഇല്ലാത്ത ആളുകൾ അപൂർവമായിരിക്കും. സ്വഹാബികളായ ആളുകൾ വെള്ളിയാഴ്ചയും അതേപോലെ തന്നെ പെരുന്നാളിനും ധരിക്കാൻ വേണ്ടി വസ്ത്രങ്ങൾ വരെ മാറ്റിവെച്ചിരുന്നു എന്നാണ്. ഒരു വെള്ളിയാഴ്ച ദിവസം വെള്ള വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. കഴിയുന്ന ആളുകൾ ആ ഒരു സുന്നത്തിനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കണം. അതേപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് പഠിപ്പിച്ചിരുന്നു എന്നാണ്. മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസം സമാഗതമായാൽ നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. എന്താണ് അതിന്റെ പ്രതിഫലം? ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അല്ലാഹു തആല അവന്റെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശത്തെ നൽകുമെന്നാണ്. ആ സൂറത്തൻ പാരായണം ചെയ്താൽ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു ഒരു പ്രകാശത്തെ നൽകും. ആ പ്രകാശം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയുന്നതാണ് എന്നാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും കഴുകിക്കളയുന്ന ഒന്നാണ് ആ ഒരു സുന്നത്തായ കാര്യം. എല്ലാ വെള്ളിയാഴ്ചയും സമാഗതമായ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ സൂറത്തുൽ കഹ്ഫ് ഉണ്ടാവും. വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ സൂറത്തുൽ കഹ്ഫ് നമുക്ക് ലഭിക്കും. അതൊന്ന് കേൾക്കാൻ, അതേപോലെ തന്നെ പത്ത് പത്ത് മിനിറ്റ് സമയമെടുത്ത് അതൊന്ന് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കും. വളരെയധികം പുണ്യമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന മിൻ അഫ്ളലി അയ്യാമികും യൗമുൽ ജുമുഅ, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറഞ്ഞാൽ അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഫഅക്സിറു അലയ്യ അസ്സലാത്ത്, അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ നിങ്ങൾ എന്റെ പേരിൽ പ്രത്യേകമായി സ്വലാത്തുകൾ ചൊല്ലണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസം ധാരാളമായി കൊണ്ട് സ്വലാത്ത് ചൊല്ലണമെന്ന്. സ്വലാത്ത് ചൊല്ലുന്ന വേറെയും സന്ദർഭങ്ങളുണ്ട്. രാവിലെയും വൈകുന്നേരവും പത്ത് വീതം പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ പുണ്യമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ മയ്യത്ത് നമസ്കാരത്തിൽ, നമ്മുടെ നമസ്കാരത്തിന്റെ അവസാനത്തെ അത്തഹിയാത്തിൽ ബാങ്കിന് ശേഷം ബാങ്കിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെ തൊട്ടു മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ പുണ്യമുള്ള കാര്യമാണ്. അപ്രകാരം ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ. ആ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെടുകയാണ്, എന്റെ പേരിൽ നിങ്ങൾ ധാരാളമായി കൊണ്ട് സ്വലാത്ത് ചൊല്ലുക, അതിന് നിങ്ങൾക്ക് വളരെയധികം പുണ്യം ലഭിക്കുമെന്ന്. വെള്ളിയാഴ്ച ദിവസം എല്ലാവിധ തിരക്കുകളും ഒഴിവാക്കി നേരത്തെ പള്ളിയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. നമ്മളൊക്കെ ഓരോ ദിവസവും ഓരോ മാസം നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കേണ്ട കാര്യം, കഴിഞ്ഞൊരു മാസം എനിക്ക് നാല് വെള്ളിയാഴ്ച കിട്ടി. ആ നാല് വെള്ളിയാഴ്ചയിൽ നേരത്തെ പള്ളിയിലേക്ക് വരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതിന്റെ പ്രതിഫലം എത്രയറിയോ? ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് ആദ്യം എത്തിയാൽ യുഹ്ദി അൽ ബദന, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം. ഈ ഹദീസൊക്കെ നമ്മൾ ധാരാളം തവണ കേട്ടതായിരിക്കും. പിന്നീട് ആളുകൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു പശുവിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം. പിന്നീട് വരുന്ന ആൾക്ക് ഒരു ആടിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം. പിന്നീട് വരുന്ന ആൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു കോഴിയെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം. പിന്നീട് വരുന്ന ആൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു കോഴിമുട്ട ദാനം ചെയ്ത പ്രതിഫലം. ഈ ഹദീസൊക്കെ നമുക്ക് അറിയുന്നതാണ്. അങ്ങനെ പള്ളിയുടെ കവാടങ്ങളിൽ മലക്കുകളായ ആളുകൾ അവരുടെ രേഖയുമായി കാത്തിരിക്കുന്നുണ്ടാകും. പള്ളിയിൽ വരുന്ന ഓരോ ആളുകളെയും അവരിങ്ങനെ രേഖപ്പെടുത്തും. അങ്ങനെ ഇമാമ് ജുമാ നിർവഹിക്കാൻ വേണ്ടി മിമ്പറിലേക്ക് കയറിയാൽ അവർ അവരുടെ രേഖകൾ അടച്ചു വെക്കുകയും ഖുതുബ ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്യുമെന്നാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയത് വെള്ളിയാഴ്ച നിസ്കാരം കിട്ടിയാൽ മതി എന്നാണ്. ഒരിക്കലുമല്ല. വെള്ളിയാഴ്ച ദിവസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ ഖുതുബയും അതിലെ നമസ്കാരവുമാണ്. അത് കൃത്യമായി നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിലെത്തി രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നതിൽ വരെ പ്രതിഫലമുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം മിമ്പറിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മഹാനായ സുലൈഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു കച്ചവട യാത്ര കഴിഞ്ഞുകൊണ്ട് വളരെയധികം ലേറ്റായി പള്ളിയിലേക്ക് എത്തിച്ചേർന്ന് അദ്ദേഹം വേഗം ഇരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്നുകൊണ്ട് സുലൈഖ് റളിയല്ലാഹു അൻഹു ചോദിക്കണം, നീ രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? മിമ്പറിൽ നിന്നിട്ടാ ചോദിക്കും. അപ്പൊ അദ്ദേഹം ഇല്ല എന്ന് മറുപടി പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖും ഫർകാ റക്അത്തൈൻ, നീ എണീച്ച് രണ്ട് റക്അത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുക എന്ന്. ആരെങ്കിലും പള്ളിയിൽ വരാൻ വൈകിയാൽ എത്രയും വേഗം രണ്ട് റക്അത്ത് നമസ്കരിച്ച് വേഗം ഖുതുബ കേൾക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കും. അത്രത്തോളം പ്രതിഫലമുണ്ട് ജുമാ ദിവസത്തിലെ ഓരോ കാര്യങ്ങൾക്കുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച ദിവസം മിമ്പറിലേക്ക് അങ്ങനെ കയറും, എന്നിട്ട് ഹംദ് ചൊല്ലും, അതേപോലെ തന്നെ വസിയ്യത്ത് നടത്തും, ബിദ്അത്തുകളെ പറ്റി താക്കീതുകൾ പറയും. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയിൽ സ്വർഗത്തെ പറ്റിയും നരകത്തെ പറ്റിയും പറയും. പ്രവാചകരുടെ ഓരോ ഖുതുബയും ഞങ്ങൾക്കുള്ള പഠനമായിരുന്നു എന്ന്. ഖുതുബ എന്ന് പറഞ്ഞാൽ അത് വളരെ കുറച്ച്, അതൊരു പഠന രൂപത്തിലാണ്. ആൾ ആളുകൾക്ക് അവരുടെ ഈമാൻ വർദ്ധിക്കുന്ന രൂപത്തിലുള്ള ഉപദേശങ്ങളാണ് ഖുതുബയിലൂടെ നൽകേണ്ടത്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു സേനയെ നയിക്കുന്ന സേനാധിപനെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് വേണ്ടി വസിയ്യത്തുകൾ നൽകും. അതിലെ ഓരോ ഉപദേശങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്താനുള്ള കാര്യങ്ങളായിരുന്നു എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയെ പറ്റി പറയുന്നത്, ഫഅതീലു സ്വലാത്ത വഅഖ്സിറുൽ ഖുതുബ, നമസ്കാരത്തെ ദീർഘിപ്പിക്കുകയും ഖുതുബയെ ചുരുക്കുമെന്നാണ്. ഖുതുബ എന്ന് പറഞ്ഞാൽ ആളുകളെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയല്ല. അതില് ഒരാഴ്ച ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഉപദേശങ്ങളാണ് ഖുതുബയിലൂടെ ഒരു ഇമാമ് ആളുകൾക്ക് നൽകേണ്ടത്. അതാണ് ഖുതുബ എന്ന് പറഞ്ഞത്. ആ ഓരോ ഖുതുബയിലും വരുന്ന ആളുകൾക്ക് പഠിക്കാനുള്ള വിഷയങ്ങൾ ഉണ്ടാകണം. ഖുതുബ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ആ രൂപത്തിൽ വിഷയങ്ങൾ തയ്യാറാക്കി ആളുകളെ ഉപദേശിക്കുന്ന ഖതീബുകളാണ് വേണ്ടത്. ആ ഖുതുബകൾ കേൾക്കാൻ വേണ്ടി ആളുകൾ വളരെ നേരത്തെ എത്തണം. വെള്ളിയാഴ്ച ദിവസം ഒന്നാമത്തെ സൊഫിനു വേണ്ടി സ്വഹാബികളായ ആളുകൾ മത്സരിച്ചിരുന്നു എന്നാണ്. പല ആളുകളും ഖുതുബന്റെ വെള്ളിയാഴ്ച ദിവസം ഒരു തിരക്കുണ്ടാവില്ല. അവരങ്ങനെ സമയാകട്ടെ സമയാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ നീട്ടിപ്പോകും. നമ്മൾ വെള്ളിയാഴ്ച ദിവസം എല്ലാവരും, ഞാനടക്കമുള്ള ആളുകളോട് നൽകുന്ന ഉപദേശം, വെള്ളിയാഴ്ച ദിവസം നമ്മുടെ എല്ലാ തിരക്കുകളും നമ്മൾ ഒഴിവാക്കി ഒരാഴ്ച അള്ളാഹുവിനോട് തൗബ ചെയ്യാനും ഇസ്തിഗ്ഫാറിനു വേണ്ടി പള്ളിയിലേക്ക് നേരത്തെ വന്ന് നമുക്ക് നിശ്ചയിച്ച ഇരിപ്പിടത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും സ്വലാത്തുകൾ ചൊല്ലിയും പ്രാർത്ഥിച്ചും അള്ളാഹുവിനോട് തൗബകൾ ചെയ്തും ആ ഖുതുബകൾ കേട്ടും നമസ്കരിച്ചും ആ രൂപത്തിൽ ആ പുണ്യത്തെ കരഗതമാക്കാൻ നമുക്ക് സാധിക്കും. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അത് ആണുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ എല്ലാവരും കഴിയുന്ന സാഹചര്യമുള്ള എല്ലാ ആളുകളും പള്ളിയിലേക്ക് വരണം. നമ്മുടെ മാതാവ്, നമ്മുടെ ഭാര്യ, നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ ആൺകുട്ടികൾ ഒരു വീട്ടിൽ വാഹനമായി നമ്മൾ പള്ളിയിലേക്ക് പോരുകയാണെങ്കിൽ സാധ്യമാകുന്ന മുഴുവൻ ആളുകളെയും കൂട്ടി പള്ളിയിലേക്ക് വരാൻ നമുക്ക് സാധിക്കും. വെള്ളിയാഴ്ചയിലെ ജുമാ എന്ന് പറഞ്ഞാൽ അത് വിശ്വാസികൾക്കുള്ള ഒരാഴ്ചത്തേക്കുള്ള ക്യാപ്സൂളാണ്, മരുന്നുകളാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നതിനെ ഹറാമായി കാണുന്ന ആളുകളാണ് പല ആളുകളും ഉള്ളത്. നിങ്ങൾക്കറിയുമോ, മക്കയിലേക്ക് നമ്മൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോകാറുണ്ട്. കഅബാലയം മസ്ജിദുൽ ഹറമുമായി ചുറ്റപ്പെട്ടതാണ്. അവിടെ പള്ളികളിൽ സ്ത്രീകൾ, അനേക ലക്ഷക്കണക്കിന് സ്ത്രീകളും ആണുങ്ങളും തവാഫുകൾ ചെയ്യുന്നത്, നമസ്കരിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ സഫിൽ പുരുഷന്മാരായ മുതിർന്ന ആളുകൾ, രണ്ടാമത്തെ സഫിൽ കുട്ടികളായിരുന്നു, മൂന്നാമത്തെ സഫിൽ സ്ത്രീകളായിരുന്നു എന്നാണ്. വെള്ളിയാഴ്ച മാത്രമല്ല, എല്ലാ നമസ്കാരങ്ങളിലും സ്ത്രീകളായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ദാസികളായ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവരെ തടയാൻ പാടില്ല എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് വിശുദ്ധ റമളാനിൽ അവിടുത്തെ ഉമ്മമാർ, നമ്മുടെ ഉമ്മമാർ, പ്രവാചകരുടെ ഭാര്യമാർ വെള്ളിയാഴ്ച പള്ളിയിൽ, വെള്ളിയാഴ്ചയല്ല അവസാനത്തെ പത്തിൽ മുഴുവനായിക്കൊണ്ട് ഇഅ്തികാഫ് ഇരിക്കാറുണ്ട് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അവരുടെ മരണം വരെ എല്ലാ റമളാനിലും അവസാനത്തെ പത്തിൽ അവർ ഇഅ്തികാഫ് ഇരിക്കാറുണ്ട് എന്ന്. ഇഅ്തികാഫ് എവിടെ സ്വഹിയാ? പള്ളിയിലാണ് സ്വഹിയാ. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? പള്ളികളിലേക്ക് പോകൽ സ്ത്രീകൾക്ക് അനുവദനീയമാണ് എന്ന്. ആ രൂപത്തിൽ സൗകര്യമൊരുക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഒരു കുടുംബനാഥൻ എന്ന നിലക്ക് നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിലെ വനിതകൾക്ക് ഇസ്ലാമികപരമായ ഉപദേശങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെയും മേലുള്ള ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരുപാട് സംഭവങ്ങൾ ജുമയുമായി ബന്ധപ്പെട്ട് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
പ്രവാചകർ ഒരിക്കൽ ഖുതുബ അങ്ങനെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങകലെ മദീനയുടെ ഒരുപാട് അകലെ നിന്ന് ഒരു അറാബിയായ മനുഷ്യൻ ജുമാ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളിയിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, പ്രവാചകരെ, ആകെ പ്രയാസത്തിലാണ്, വരൾച്ചയാണ്, മഴയില്ല, കൃഷിയെല്ലാം ഉണങ്ങിപ്പോയി, കാലികളെല്ലാം പ്രയാസത്തിലാണ്, കുടിക്കാൻ വെള്ളത്തിനു വേണ്ടി അനേകായിരം ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങ് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മിമ്പറിൽ നിന്നുകൊണ്ട് ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതും അതേപോലെ തന്നെ മഴ പെയ്തു, താടി രോമങ്ങളിലൂടെ മഴയുടെ തുള്ളികൾ നിലത്തേക്ക് ഉറ്റി ഉറ്റി വീണു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പിറ്റത്താഴ്ച അതേ സ്വഹാബി, അതേ മനുഷ്യൻ വീണ്ടും ജുമാ നടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് വരികയാണ്. പ്രവാചകരെ, ആകെ പ്രയാസത്തിലാണ്, എങ്ങും മഴയാണ്, കൃഷിയെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി, അതേപോലെ തന്നെ കാലികളൊക്കെ പ്രയാസത്തിലാണ്, അതുകൊണ്ട് മഴ നിൽക്കാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹം മറ്റു സ്ഥലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കണേ എന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും മഴ നീങ്ങിപ്പോവുകയും ചെയ്തു എന്നാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഒരു വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇബാദത്തുകൾ വാരിക്കൂട്ടാനുള്ള സുവർണാവസരങ്ങളാണ്. അതിനെ കൃത്യമായി കൊണ്ട് ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന വിഷയത്തെ ആസ്പദിച്ചുകൊണ്ടാണ് നാം സംസാരിച്ചു വന്നത്. നമ്മളൊക്കെ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും അതിന് നല്ലൊരു നിയ്യത്ത് ആവശ്യമാണ്. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കുക നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് ആ രൂപത്തിലായിരിക്കും ആ കർമ്മത്തിന് പ്രതിഫലം ലഭിക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. തീർച്ചയായും ഒരാളുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായി തീരുക അവന്റെ ഉദ്ദേശത്തിന്റെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നാണ്. ഒരാള് മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി സ്വതക്കകൾ നൽകുകയാണ്. അത് ഞാൻ വലിയ പണക്കാരനാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ഞാൻ ഒരാളെ സഹായിക്കുന്നത് നാലാൾ അറിയണം എന്നതാണ് അയാളുടെ നിയ്യത്ത്, ഉദ്ദേശമെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുകയില്ല എന്ന്. നേരെ മറിച്ച് വലത് കരം കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ അത്രക്കും രഹസ്യമായി, ഇതിനൊരു പബ്ലിസിറ്റിയും കിട്ടരുത്, ഇതിലൂടെ ഈ ഒരു മനുഷ്യനെ സഹായിക്കുന്നതിലൂടെ റബ്ബിന്റെ പ്രതിഫലമാണ് എനിക്ക് ലഭിക്കേണ്ടത് എന്നതാണ് നമ്മുടെ നിയ്യത്ത് എങ്കിൽ ആ സ്വതക്കകൾക്ക് തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ കണക്കില്ലാത്ത പ്രതിഫലമുണ്ടാകും. അതേപോലെ തന്നെ നമസ്കാരങ്ങളും മറ്റു ഇബാദത്തുകളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നമസ്കാരങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അല്ലെങ്കിൽ ഞാൻ നമസ്കരിച്ചിട്ടില്ലെങ്കിൽ ആളുകൾ എന്തു പറയും എന്ന ഉദ്ദേശത്തിലാണ് എങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ ആ കർമ്മങ്ങളൊന്നും സ്വീകാര്യമായി തീരുകയില്ല എന്നാണ്. മാത്രവുമല്ല, ആളുകളെ കാണിക്കാൻ വേണ്ടി ഒരാൾ ചെയ്യുന്ന സൽക്രമങ്ങളെല്ലാം റിയാഇന്റെ അടിസ്ഥാനത്തിലാണ് വരിക. റിയാ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാപങ്ങളിൽ കൂടി ഉൾപ്പെടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം റിയാഇനെ ചെറിയ ശിർക്ക് എന്നാണ് വിശേഷിപ്പിച്ചത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം, നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന എല്ലാവിധ ഇബാദത്തുകളും, അത് സക്കാത്താകട്ടെ, നോമ്പാകട്ടെ, ഹജ്ജാകട്ടെ, ഉംറകളാകട്ടെ, നമസ്കാരങ്ങളാകട്ടെ, ഒരാൾക്ക് നൽകുന്ന സ്വതക്കകളാകട്ടെ, എല്ലാ കാര്യങ്ങളും അതിന് നല്ല നിയ്യത്തുണ്ടാകണം. അള്ളാഹുവിന്റെ അടുക്കൽ എനിക്കതിന് കൃത്യമായ പ്രതിഫലം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹദീസിലൂടെ പഠിപ്പിച്ചത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുക എന്താണോ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം ആ അടിസ്ഥാനത്തിലായിരിക്കുമെന്നാണ്. അതുകൊണ്ട് നല്ല നിയ്യത്തുകൾ, ഓരോ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതിന് അർഹമായ പ്രതിഫലം ലഭിക്കുന്ന രൂപത്തിൽ നിയ്യത്തുകളെ, ഉദ്ദേശങ്ങളെ നന്നാക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സൽക്രമങ്ങളെല്ലാം അള്ളാഹു പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു താല പുറത്തു മാപ്പാക്കി തന്ന് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, പണ്ഡിതന്മാരായ ആളുകൾ, അവരുടെ ഖബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണമെന്നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങൾക്കെല്ലാം ശമനം നൽകി അനുഗ്രഹിക്കണമെന്നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ ജോലികളിൽ കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമെന്നാഥ. അല്ലാഹുമ്മ المؤمنين والمسلمين والمسلمات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا.